Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
മാനവ ഐക്യം ഊട്ടിയുറപ്പിക്കാൻ കലകൾക്ക് കഴിഞ്ഞിട്ടുണ്ട്: ടി കെ ഗംഗാധരൻ. ഇന്ത്യയിൽ മാനവികതയുടെ ഐക്യത്തിൽ സുപ്രധാന പങ്ക് സംഗീതത്തിനുണ്ടായിട്ടുണ്ടെന്ന് നോവലിസ്റ്റ് ടി കെ ഗംഗാധരൻ അഭിപ്രായപ്പെട്ടു. കേരള മാപ്പിളകലാ അക്കാദമി കൊടുങ്ങല്ലൂർ ചാപ്റ്റർ സംഗമത്തിൽ നൽകിയ ആദരവ് ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എല്ലാ വിശ്വാസങ്ങൾക്കുമപ്പുറം രാജ്യ നന്മയ്ക്കും മനുഷ്യന്റെ ക്ഷേമത്തിനും പുരോഗതിക്കും വേണ്ടി പ്രവർത്തിക്കാൻ കലകൾ ഏറെ ഊർജം നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. വിവിധ ഭാഷയിലും ശൈലിയിലും ഉടലെടുത്ത സംഗീത ശൈലികൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഏറെ ആവേശം ഉണ്ടാക്കുകയും ഹിന്ദി, മാപ്പിളപ്പാട്ട് അടക്കമുള്ള സംഗീതങ്ങൾ മനുഷ്യന് സന്തോഷവും സമാധാനവും ഐക്യബോധവും ഉണ്ടാക്കുന്നതിന് കഴിഞ്ഞിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. കൊടുങ്ങല്ലൂർ പ്ലാസ മിനി ഹാളിൽ സംഘടിപ്പിച്ച കേരള മാപ്പിളകല അക്കാദമി കൊടുങ്ങല്ലൂർ ചാപ്റ്റർ സംഗമത്തിൽ അഡ്വക്കേറ്റ് ടി പി അരുൺ മേനോൻ അധ്യക്ഷത വഹിച്ചു. നോവലിസ്റ്റ് ടി കെ ഗംഗാധരൻ, ആർട്ടിസ്റ്റ് കുട്ടി കൊടുങ്ങല്ലൂർ, സിനിമ നാടക നടൻ പ്രതാപൻ നെല്ലിക്കത്തറ, പഴയകാല ആകാശവാണി ആർട്ടിസ്റ്റ് കൊടുങ്ങല്ലൂർ അബ്ദുൾ റഷീദ്, ഗായകൻ മുസമ്മിൽ കയ്പമംഗലം തുടങ്ങിയ കലാകാരന്മാരെ സംഗമത്തിൽ ആദരിച്ചു. കേരള മാപ്പിളകലാ അക്കാദമി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷംസുദ്ദീൻ വാത്തിയടത്ത്, ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് P A Seethi master, P V Ramanan, Usman Kodungallur, A M Abdul Jabbar, K Sreeparvathi teacher, M A Ibrahim, Sainulabdeen Thrippekulam തുടങ്ങിയവർ പ്രസംഗിച്ചു. പ്രതാപൻ നെല്ലിക്കത്തറ, കൊടുങ്ങല്ലൂർ അബ്ദുൾ റഷീദ്, മുസമ്മിൽ കയ്പമംഗലം, റംല ഉസ്മാൻ, റഷീദ് സൂഫ, സഗീർ കെ കെ തുടങ്ങിയവർ സംഗമത്തിൽ ഗാനങ്ങൾ ആലപിച്ചു.
പണമാണ് അതൊക്കെ. അപ്പൊ അത്തരം നമ്മുടെ ഇന്ത്യൻ കലകളെ ഏറ്റവും കൂടുതൽ കലാരംഗത്ത് വിരാജിച്ചിട്ടുള്ളവർ, രാജ്ഞിയും രാജാവുമായി വിരാജിച്ചിട്ടുള്ളവരാണ് അധികവും മുസ്ലിം സഹോദരന്മാർ. നർഗീസിനെ നമുക്ക് മറക്കാൻ പറ്റും, മധുബാലയെ നമുക്ക് മറക്കാൻ പറ്റും, നൂർജഹാനെ മറക്കാൻ പറ്റും. നൂർജഹാൻ ഇടയ്ക്കിടയ്ക്ക് ബോംബെയിൽ വരും. അവർ പാകിസ്ഥാനിലാണ്. ഈ സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ അവർ പാകിസ്ഥാനിലേക്ക് പോയി. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് എന്നാലും അവർ ബോംബെയിൽ വരും, പാടും. അവരുടെ പാട്ടുകൾ എത്ര കാതരമാണ്. അവരുടെ ശബ്ദം കാതരമാണ്. അത് പ്രണയഗാനങ്ങൾ പാടാൻ ഇത്രയും മനോഹരമായി ആലപിക്കാൻ കഴിവുള്ള ഒരു ഗായിക ലോകത്തിൽ വേറെ ജനിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ഇവരുടെയൊക്കെ പാട്ടുകൾ കേൾക്കാൻ, ഇവരുടെയൊക്കെ സിനിമകൾ ഒരുപാട് കാണാനും അവസരവും ഭാഗ്യവും കിട്ടിയിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് എനിക്ക് ഒരുപാട് ബഹുമാനമാണ് ഇവർ. ഞാൻ എപ്പോഴും തന്നെ മൊബൈലിൽ ഞാൻ കേൾക്കുന്നത് ഹിന്ദി ഗാനങ്ങളാണ്. മുഗളയാസം എപ്പോഴും വരും എൻ്റെ മൊബൈലിൽ.